പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് പതിനെട്ട് സീറ്റുകൾ കിട്ടിയ തെരഞ്ഞെടുപ്പായിരുന്നു. എന്തുകൊണ്ട്? ആ കാലഘട്ടത്തിൽ കേന്ദ്രത്തിൽ സി പി എമ്മിനും അല്ലെങ്കിൽ ഇടതുപക്ഷ സംഘടനകൾക്കും കൂടി ചേർന്ന് അറുപത്തിനാല് പാർലമെന്റ് അംഗങ്ങൾ അല്ലെങ്കിൽ അറുപതിൽ പരം പാർലമെന്റ് അംഗങ്ങൾ അതുവരെയുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഉണ്ടായിരുന്നു. അതായത് ബംഗാളിൽ നിന്നും ബംഗാൾ എന്ന് വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്ന കമ്മ്യൂണിസത്തിന്റെ ഏറ്റവും വലിയ കോട്ട കൊത്തളത്തിൽ അവർക്ക് പരമാവധി പാർലമെന്റ് മെമ്പർമാരെ വിജയിപ്പിച്ചെടുക്കാൻ അന്ന് കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലുമെല്ലാം അവർക്ക് വിജയമുണ്ടായി. ത്രിപുരയിലെ രണ്ട് സീറ്റുകൾ അവർ വിജയിച്ചു. അങ്ങനെ ഇടതുപക്ഷത്തിന് പാർലമെന്റ് ഉണ്ടായിരുന്ന മേൽക്കൈ കൊണ്ട് അക്കാലയളവിൽ ഇവിടെ അവർക്ക് ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടുകയും ന്യൂനപക്ഷ സമുദായങ്ങളടക്കമുള്ള ആളുകൾ അവരെ പിന്തുണച്ചുകൊണ്ട് കേന്ദ്രത്തിൽ വീണ്ടും ഒരു ബി ജെ പി ഗവൺമെന്റ് വരാതിരിക്കാൻ എന്താ മാർഗമെന്ന് ആരാഞ്ഞുകൊണ്ട് അവർ അന്ന് രണ്ടായിരത്തി നാലിൽ ഇവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് സമ്പൂർണ്ണമായി വോട്ട് ചെയ്തു. ഇ അഹമ്മദ് എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ഒരേ ഒരു പാർലമെന്റ് അംഗം മാത്രമാണ് അന്ന് കഷ്ടിച്ച് കരകയറിയത്. നോക്കൂ, രണ്ടായിരത്തി ഒൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പായപ്പോൾ ചിത്രം മാറി. ഇരു കൂട്ടർക്കും വലിയ പരക്കൊന്നുമില്ലാത്ത രീതിയിൽ മുമ്പോട്ട് പോയി. എൻ ഡി എ എന്ന് പറയുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ അല്ലെങ്കിൽ അന്ന് ബി ജെ പിയോടൊപ്പം നിന്നിരുന്ന I F D P എന്ന് പറയുന്ന ആ സംവിധാനം തന്നെ താറുമാറായി എന്ന് മാത്രമല്ല, കേരളത്തിൽ ബി ജെ പിക്ക് ഒരു എം പിയെ പോലും വിജയിപ്പിക്കാൻ എൻ ഡി എ പാളയത്തിലേക്ക് കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനാല് വന്നു. രണ്ടായിരത്തി പതിനാല് വന്നപ്പോഴും ബി ജെ പിക്ക് ഇവിടെ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെന്റ് ഇലക്ഷൻ വന്നു, അപ്പോഴും ബി ജെ പിക്ക് ഒരു നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് ഇലക്ഷൻ വന്നപ്പോൾ മാത്രമാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും, അതായത് പത്തൊൻപതിലെ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൃശ്ശൂർ അസംബ്ലി സീറ്റിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയും എന്ന നിലയ്ക്ക് ഒരേ മണ്ഡലത്തിന്റെ, ഒരു പാർലമെന്റ് മണ്ഡലത്തിന്റെ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് രണ്ട് തവണയായി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച ഒരു കേരളം മൊത്തം അറിയപ്പെടുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന കൂടിയുള്ള മേ ഒരു മേൽക്കൈയുള്ള സുരേഷ് ഗോപിക്ക് ജയിക്കാൻ അവസരമുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെയാണ് അദ്ദേഹം പാർലമെന്റ് മെമ്പറാകുന്നത്. കേരളത്തിലെ മറ്റൊരു മണ്ഡലത്തിലും ബി ജെ പിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. ഇനി അടുത്ത കാര്യം പരിശോധിക്കാം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അയ്യായിരം വാർഡുകളിൽ മേൽക്കൈ ഉണ്ടായിട്ടുണ്ട്. മാറിയ സാഹചര്യത്തിലും തുടർച്ചയായിട്ടുള്ള കേന്ദ്രഭരണത്തിന്റെ പതിനഞ്ച് വർഷത്തേക്ക് കടക്കാൻ പോകുന്ന ആ ഒരു തെരഞ്ഞെടുപ്പിന്റെ നേട്ടത്തിലും രണ്ടായിരത്തി പതിനാലിന് ശേഷം ഉള്ള ആ ഒരു നേട്ടത്തിലും ഇവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ബി ജെ പിക്ക് വളരാനുള്ള മണ്ണ് ഇവിടെ ഒരുക്കി കൊടുക്കുന്നത് അത് കൂടുതലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകൾ അല്ലെങ്കിൽ യു ഡി എഫിനകത്തുള്ള മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികളുടെ നിലപാടുകൾ എല്ലാം സഹായകമായിട്ടുണ്ട്. അതിന് ഒരുപക്ഷെ അത് സാമുദായികമായിട്ടുള്ള ചേരിതിരിവുകൾക്ക് അടിസ്ഥാനമാക്കിയുള്ള വളർച്ചയാണ് എന്ന് മാത്രം കരുതിയാൽ അത് തെറ്റി. ഇവിടെ മൂന്നാമതൊരു കക്ഷിയുടെ പ്രാതിനിധ്യം.